ഹലോ ഫ്രണ്ട്സ്, നമുക്കെന്നാൽ തൊഴിലുറപ്പിലെ ചേച്ചിമാരുടെ ഒരു അടിപൊളി വീട് കണ്ടാലോ? വാ.
രാധേ രാജി രാധാമണിയെ ഒന്നെഴുന്നേൽക്കൂ, ജോലികൾ തുടരൂ.
രാധേ രാജി രാധാമണിയെ ഒന്നെഴുന്നേൽക്കൂ, ജോലി തുടങ്ങും.
ഇങ്ങനെയുള്ളവരാരും നമ്മുടെ തൊഴിലുറപ്പിന് വരികേ വേണ്ട.
ഇങ്ങനെയുള്ളവരാരും നമ്മുടെ തൊഴിലുറപ്പിന് വരികേ വേണ്ട.
വന്ദനം സദസ്സിനു വന്ദനം, മാന്യ സദസ്സിനു വന്ദനം, വന്ദനം സദസ്സിനു വന്ദനം, മാന്യ സദസ്സിനു വന്ദനം.
വന്ദനം സദസ്സിന് വന്ദനം, മാന്യ സദസ്സിന് വന്ദനം.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം, എന്നാലാവത് മുര ചെയ്തിടാം.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം, എന്നാലാവത് ഉര ചെയ്തിടാം.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം, എന്നാലാവത് മുര ചെയ്തിടാം.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം, എന്നാലാവത് ഉര ചെയ്തിടാം.
കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതിയാകും തൊഴിലുറപ്പ് പദ്ധതിയല്ലോ. കേന്ദ്രത്തിൻ്റെ ഒരു
കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതിയാകും തൊഴിലുറപ്പ് പദ്ധതിയല്ലോ.
തൊഴിലുറപ്പ് പദ്ധതി വന്നതുകൊണ്ട് നാട്ടിൽ ജനങ്ങൾക്ക് സന്തോഷമായി. തൊഴിലുറപ്പ് പദ്ധതി വന്നതുകൊണ്ട് നാട്ടിൽ ജനങ്ങൾക്ക് സന്തോഷമായി, സന്തോഷമായി, സന്തോഷമായി.
തൊഴിലുറപ്പ് വന്നതുകൊണ്ട് നാട്ടിൽ ജനങ്ങൾക്ക് സന്തോഷമായി.
നമ്മുടെ കയ്യിൽ പൈസയുമായി,
സന്തോഷമായി സന്തോഷമായി, നമ്മുടെ കയ്യിൽ പൈസയുമായി.
കയ്യിൽ പൈസ.